അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായ ഏറ്റവും ധീരമായ പ്രതികരണമായി പാകിസ്ഥാനുമായുള്ള സിന്ധു ജല ഉടമ്പടി Indus water treaty India താൽക്കാലികമായി നിർത്തിവെച്ചു. യുദ്ധങ്ങൾ, പ്രതിസന്ധികൾ, പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന ശത്രുതാപരമായ നയതന്ത്രം എന്നിവയെ അതിജീവിച്ച അറുപത്തിനാല് വർഷം പഴക്കമുള്ള ജല പങ്കിടൽ കരാർ അവസാനിപ്പിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഒരു വിദേശ പൗരനുൾപ്പെടെ മുപ്പതോളം പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തെ തുടർന്നാണ് ഈ നീക്കം. ആക്രമണവുമായി അതിർത്തി കടന്നുള്ള ബന്ധം അന്വേഷകർ കണ്ടെത്തിയതിനെ തുടർന്നാണ് ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ പരമോന്നത സ്ഥാപനമായ Cabinet Committee on Security C C S ഈ തീരുമാനത്തിന് അംഗീകാരം നൽകിയത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം സിന്ധു നദീതട വ്യവസ്ഥ നിർണായകം മാത്രമല്ല, പാകിസ്ഥാന്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ്. സിന്ധു ജലനദീ കരാർ പിൻവലിക്കൽ പാകിസ്ഥാനിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. അതിന്റെ ആഘാതം ഗുരുതരമായിരിക്കും. എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ പാകിസ്ഥാനിൽ ഉണ്ടാക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പേ എന്താണ് സിന്ധു ജലനദി കരാർ, അതിന്റെ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. സിന്ധു നദിയിൽ നിന്നും അതിന്റെ പോഷക നദികളിൽ നിന്നുമുള്ള വെള്ളം വിതരണം ചെയ്യുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു കരാറാണ് സിന്ധു ജല ഉടമ്പടി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കറാച്ചിയിൽ വെച്ചാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചത്. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലായിരുന്നു ഈ ഉടമ്പടി. സിന്ധു നദീതടത്തിലെ ആറ് നദികളുടെ ഉപയോഗം നിയന്ത്രിക്കുന്ന സിന്ധു നദീജല ഉടമ്പടി കാർഷിക, ഗാർഹിക, വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വെള്ളം വിതരണം ചെയ്യുന്നു. ഇന്ത്യയുടെ അണക്കെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളോടുള്ള പാകിസ്ഥാന്റെ എതിർപ്പ് കാരണം സിന്ധു നദീജല ഉടമ്പടി സമീപകാലത്ത് നിരവധി തർക്കങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ചരിത്രപരമായ ഒരു ബന്ധത്തിൽ സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെ പ്രതീകമായിട്ടാണ് സിന്ധു നദീജല ഉടമ്പടി പലപ്പോഴും കാണപ്പെടുന്നത്. സിന്ധു നദീജല കരാർ നദീജല വിതരണം, നദീജലത്തിന്റെ നീതിയുക്തമായ വിഭജനം ഉറപ്പാക്കുന്നതിനും അയൽക്കാർക്കിടയിൽ സമാധാനപരമായ സഹകരണം ഉറപ്പാക്കുന്നതിനുമാണ് ചെയ്യുന്നത്. പടിഞ്ഞാറൻ നദികൾ സിന്ധു, ജലം, ചെനാബ് പാകിസ്ഥാനും കിഴക്കൻ നദികൾ രവി, ബിയസ്, സത്ലജ് ഇന്ത്യക്കും അനുവദിച്ചുകൊണ്ട് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സുസ്ഥിരമായ ജലവിഭജനം ഉറപ്പാക്കുന്നത് സിന്ധു നദീജല ഉടമ്പടിയാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി രേഖ വരയ്ക്കാൻ തുടങ്ങിയ കാലം മുതൽ സിന്ധു നദീജല ഉടമ്പടിയുടെ ചരിത്രം തുടരുന്നു. അതിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, അതിർത്തികൾ വരയ്ക്കൽ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യകാലത്ത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി രേഖ സിന്ധു നദീതടത്തിലൂടെ വരയ്ക്കപ്പെട്ടു. അങ്ങനെ പാകിസ്ഥാനെ താഴ്ന്ന നദീതീരമായി മാറ്റി. രണ്ട്, സംഘർഷത്തിന്റെ തുടക്കം. സ്വാതന്ത്ര്യം ലഭിച്ച് ഏകദേശം എട്ട് മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിലിൽ സിന്ധു നദിയിലേക്കും അതിന്റെ പോഷക നദികളിലേക്കുമുള്ള ജലാവകാശം പങ്കിടുന്നതിനെ ചൊല്ലി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തർക്കമുണ്ടായി.
ഇന്ത്യയിലെ കിഴക്കൻ പഞ്ചാബ് പ്രവിശ്യ അപ്പർ ഭാരി ദോവാബ് കനാലിലെ പ്രധാന ശാഖകൾ വഴിയും ഫിറോസ്പൂർ ഹെഡ്സ് വർക്കിൽ നിന്ന് ദിപാൽപൂർ കനാൽ വഴിയും പടിഞ്ഞാറൻ പഞ്ചാബ് പ്രവിശ്യയിലേക്ക് വെള്ളം ഒഴുകുന്നത് നിർത്തിവെച്ചു. മൂന്ന്. ലോകബാങ്കിന്റെ മധ്യസ്ഥത. International Bank for Reconstruction and ഡെവലപ്മെന്റുമായി നടത്തിയ ചർച്ചകളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സിന്ധു നദീജല ഉടമ്പടി ഒപ്പുവെച്ചു. നാല്. ഉടമ്പടി ഒപ്പിടൽ. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി മുഹമ്മദ് അയ്യൂബ് ഖാൻ, ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, ലോകബാങ്ക് തലവൻ ഇലാഫ് എന്നിവർ ഒപ്പുവെച്ച ഈ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു. സിന്ധു നദീജല കരാറിന്റെ ഭൂപടം. സിന്ധു നദീജല ഉടമ്പടിയുടെ ഭൂപടം സിന്ധു നദിയുടെയും അതിന്റെ പോഷക നദികളുടെയും പാതയാണ് കാണിക്കാൻ പോകുന്നത്. സിന്ധു നദി ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെ ഒഴുകി പിന്നീട് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നു. ജലം, ചെനാബ് നദികൾ പാകിസ്ഥാനിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ രണ്ട് നദികളും ജമ്മു കാശ്മീരിലൂടെ ഒഴുകുന്നു. സത്ലജ്, ബിയസ്, രവി നദികൾ ഇത് വടക്കേ ഇന്ത്യയിലൂടെയും പഞ്ചാബിലൂടെയും ഒഴുകി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നു. സിന്ധു നദീജല ഉടമ്പടിയുടെ പ്രധാന സവിശേഷതകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടി ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലായിരുന്നു നടന്നത്. അയൽക്കാർക്കിടയിൽ സിന്ധു നദീജല വ്യവസ്ഥയുടെ സമാധാനപരമായ പങ്കിടൽ ഉറപ്പാക്കുന്നതിന് നിരവധി പ്രധാന വ്യവസ്ഥകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഒന്ന്. ജല പങ്കിടൽ. സിന്ധു ജല ഉടമ്പടി പ്രകാരം പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചെനാബ്, ഝലം എന്നിവയിൽ പാകിസ്ഥാന് നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കാൻ അനുമതി ലഭിച്ചു. അതേസമയം കിഴക്കൻ നദികളായ രവി, ബിയസ്, സത്ലജ് എന്നിവയിൽ ഇന്ത്യക്ക് നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കാനും അനുമതി ലഭിച്ചു. സ്ഥിരം സിന്ധു കമ്മീഷൻ. ഉടമ്പടി പ്രകാരം ഒരു സ്ഥിരമായിട്ടുള്ള സിന്ധു കമ്മീഷൻ രൂപീകരിക്കേണ്ടതുണ്ട്. അത് വർഷം തോറും യോഗം ചേരേണ്ടതാണ്. നദികളുടെ ഉപയോഗം സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിനും വിവര കൈമാറ്റത്തിനുമുള്ള ഒരു സംവിധാനമായി ഇത് പ്രവർത്തിക്കുന്നു. ഓരോ രാജ്യത്തു നിന്നും ഒരു കമ്മീഷണർ ഇതിൽ ഉൾപ്പെടുന്നു. തർക്കപരിഹാര സംവിധാനം. സിന്ധു നദീജല ഉടമ്പടി ഒരു ത്രിതല തർക്കപരിഹാര സംവിധാനം നൽകുന്നു. സിന്ധു നദീജലത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ക്രമേണ പരിഹരിക്കപ്പെടുന്നുവെന്ന് ഈ ഘടന ഉറപ്പാക്കുന്നു. ഡേറ്റ കൈമാറ്റം. നദീജല ഉപയോഗത്തെക്കുറിച്ചുള്ള പ്രതിമാസ ഡേറ്റ കൈമാറ്റത്തിൽ ഇരു കക്ഷികളും പങ്കാളികളാകണം. ഭാവി സഹകരണം. നദികളെ സംരക്ഷിക്കുന്നതിനായി ജലശാസ്ത്ര നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനും പുതിയ ഡ്രെയിനേജ് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും ഇരു രാജ്യങ്ങളും സഹകരിക്കണം. സമീപ വർഷങ്ങളിൽ ജലം, ചെനാബ് നദികളിലെ കിഷൻഗംഗ റാറ്റൽ വൈദ്യുത ജലനിലയങ്ങളുടെ രൂപകൽപ്പനയെ ചൊല്ലി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ജലം, ചെനാബ് നദികളെ പാകിസ്ഥാന്റെ അനിയന്ത്രിതമായ ഉപയോഗത്തിനായി പടിഞ്ഞാറൻ നദികളായി നിയോഗിക്കുന്ന സിന്ധു ജല ഉടമ്പടിയുടെ ലംഘനമാണോ പ്ലാന്റുകളുടെ സാങ്കേതിക രൂപകൽപ്പന എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് തർക്കം. കരാറിൽ നൽകിയിരിക്കുന്ന ഡിസൈൻ സ്പെസിഫിക്കേഷനുകൾക്ക് വിധേയമായി ഈ നദികളിൽ ജലവൈദ്യുത സൗകര്യങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് അനുവാദമുണ്ട്. ഇനി സിന്ധു നദീ ജല കരാർ പിൻവലിക്കൽ പാകിസ്ഥാനെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം.
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം സിന്ധു നദീതട വ്യവസ്ഥ നിർണായകം മാത്രമല്ല, പാകിസ്ഥാന്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ്. പാകിസ്ഥാനിലെ കൃഷിഭൂമിയുടെ എൺപത് ശതമാനം, ഏകദേശം പതിനാറ് ദശലക്ഷം ഹെക്ടർ, സിന്ധു നദീതട സംവിധാനത്തിൽ നിന്നുള്ള വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. ഈ വെള്ളത്തിന്റെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും ജലസേചനത്തിനാണ് ഉപയോഗിക്കുന്നത്. രാജ്യത്തിന്റെ കാർഷിക നട്ടെല്ലിന് ഇത് ഊർജം പകരുന്നു. ഈ സംവിധാനം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ദശലക്ഷത്തിലധികം ആളുകളെ പിന്തുണയ്ക്കുന്നുണ്ട്. പ്രധാന നഗരങ്ങളായ കറാച്ചി, ലാഹോർ, മുൾട്ടാൻ ഈ നദികളിൽ നിന്നാണ് നേരിട്ട് വെള്ളമെടുക്കുന്നത്. ടർബേല, മംഗ്ല തുടങ്ങിയ ജലവൈദ്യുത നിലയങ്ങളും തടസ്സമില്ലാത്ത സിന്ധു നദിയിൽ നിന്നുള്ള പ്രവാഹത്തെ ആശ്രയിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ ജി ഡി പിയുടെ ഏകദേശം ഇരുപത്തിയഞ്ച് സംഭാവന ചെയ്യുന്ന ഈ സംവിധാനം ഗോതമ്പ്, അരി, കരിമ്പ്, പരുത്തി തുടങ്ങിയ വിളകളെ പിന്തുണയ്ക്കുന്നു. ലോകത്തിലെ ഏറ്റവും ജലക്ഷാമം നേരിടുന്ന രാജ്യങ്ങളിലൊന്നാണ് പാകിസ്ഥാൻ. കൂടാതെ ആളോഹരി ലഭ്യത അതിവേഗം കുറഞ്ഞുവരികയാണ്. സിന്ധു, ജലം, ചെനാബ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒഴുക്ക് india നിർത്തുകയോ ഗണ്യമായി കുറയ്ക്കുകയോ ചെയ്താൽ അതിന്റെ ആഘാതം ഗുരുതരമായിരിക്കും. ഭക്ഷ്യോൽപാദനം തകർന്നേക്കാം. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഭക്ഷ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകും. നഗരങ്ങളിലെ ജലവിതരണ സംവിധാനങ്ങൾ വറ്റുകയും നഗരങ്ങളിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുകയും ചെയ്യും. വൈദ്യുതി ഉൽപ്പാദനം സ്തംഭിക്കും. വ്യവസായങ്ങളെയും വീടുകളെയും ബാധിക്കും. ഗ്രാമീണ മേഖലകളിൽ വായ്പ കുടിശ്ശിക, തൊഴിലില്ലായ്മ, കുടിയേറ്റം എന്നിവ വർദ്ധിച്ചേക്കാം. ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാനോടുള്ള സമീപനത്തിൽ ഒരു പ്രധാന മാറ്റത്തെ അടയാളപ്പെടുത്തുന്നു. മുൻ ആക്രമണങ്ങൾക്ക് ശേഷം സിന്ധു നദീജല കരാർ ഭീഷണിപ്പെടുത്തിയിരുന്നുവെങ്കിലും കരാർ ഔദ്യോഗികമായി താൽക്കാലികമായി നിർത്തിവെക്കുന്നത് ഇതാദ്യമായാണ്.